ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം ഇരുപത്താറ് ഇരുപത്തിയേഴ് തിരുവചനങ്ങൾ. അറുപത്തിരണ്ട് ആഴ്ചകൾക്കു ശേഷം അഭിഷിക്തൻ അകാരണമായി വിച്ഛേദിക്കപ്പെടും. പിൻഗാമിയായ രാജാവിന്റെ ആളുകൾ നഗരത്തെയും വിശുദ്ധ മന്ദിരത്തെയും നശിപ്പിക്കും. അതിന്റെ അവസാനം പ്രളയമായിരിക്കും. അവസാനം വരെ യുദ്ധമുണ്ടായിരിക്കും. നാശം വിധിക്കപ്പെട്ടിരിക്കുന്നു. ഒരാഴ്ചത്തേക്ക് അവൻ പലരുമായി ശക്തമായ ഉടമ്പടിയുണ്ടാക്കും. പകുതിയാഴ്ചത്തേക്ക് ബലിയും കാഴ്ചകളും അവൻ നിരോധിക്കും. ദേവാലയത്തിന്റെ ചിറകിന്മേൽ വിനാശകരമായ മ്ലേച്ഛത വരും. ദൈവമൊരുക്കിയ വിധി വിനാശകന്റെ മേൽ പതിക്കുന്നതുവരെ അത് അവിടെ നിൽക്കും. ഓർമ്മിക്കുക, വിനാശത്തിന്റെ അശുദ്ധ ലക്ഷണം വിശുദ്ധ സ്ഥലത്തു നിൽക്കും എന്നതാണ് യുഗാന്ത്യത്തിന്റെ ആറാമത്തെ അടയാളമായി നൽകപ്പെട്ടിരിക്കുന്നത്. ദാനിയേൽ പ്രവാചകന്റെ ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന വസ്തുതയാണിത്. ദേവാലയത്തിന്റെ ചിറകിന്മേൽ വിനാശകരമായ മ്ലേച്ഛത വരും. ദൈവമൊരുക്കിയ വിധി വിനാശകന്റെ മേൽ പതിക്കുന്നതുവരെ അത് അവിടെ നിൽക്കും. മറ്റൊരു വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവന്റെ സൈന്യം വന്ന് ദേവാലയവും കോട്ടയും അശുദ്ധമാക്കുകയും നിരന്തര ദഹനബലി നിരോധിക്കുകയും ചെയ്യും. അവർ വിനാശത്തിന്റെ മ്ലേച്ഛ വിഗ്രഹം അവിടെ സ്ഥാപിക്കും. തെസ്സലോനിയ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നു, ആ ദിവസത്തിനു മുൻപ് വിശ്വാസത്യാഗമുണ്ടാവുകയും നാശത്തിന്റെ സന്താനമായ അരാജകത്വത്തിന്റെ മനുഷ്യൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ദൈവമെന്ന് വിളിക്കപ്പെടുന്നതോ ആരാധന വിഷയമായിരിക്കുന്നതോ ആയ എല്ലാറ്റിനെയും അവൻ എതിർക്കുകയും അവയ്ക്കുപരി തന്നെ തന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്യും. അതുവഴി താൻ ദൈവമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ ദൈവത്തിന്റെ ആലയത്തിൽ സ്ഥാനം പിടിക്കും. ദൈവത്തിന്റെ ആലയമാകുന്ന വിശുദ്ധ സ്ഥലത്ത് തിന്മ നിലയുറപ്പിക്കാൻ കടന്നുവരുമെന്ന് സൂചിപ്പിക്കുന്നു. സഭയുടെ കേന്ദ്രസ്ഥാനം വിജാതീയർ കൈയടക്കി വിഗ്രഹാരാധനയ്ക്കും പൈശാചികാരാധനയ്ക്കും ഇടവരുത്തുമെന്നും ഇതിനെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. എന്തുതന്നെയായാലും സഭയുടെ മേൽ തിന്മ വിജയം വരിച്ചാലെന്ന പോലെ പ്രകടമാകുന്ന അവസ്ഥയായിരിക്കും ഇതെന്നു വ്യക്തം. വിശുദ്ധ സ്ഥലം മലിനമാകും എന്നു മാത്രമല്ല, മ്ലേച്ഛത അധികാരത്തോടെ നിലയുറപ്പിക്കും എന്നതാണ് ഏറ്റവും ദയനീയമായ അവസ്ഥ. വരാനിരിക്കുന്ന ക്ലേശങ്ങളെക്കുറിച്ചോർത്ത് പതറാതെ ധൈര്യപൂർവം അതിനെ നേരിടുവാൻ പരിശുദ്ധാത്മാവിലൂടെ ശക്തി പ്രാപിക്കാൻ എല്ലാവർക്കും ഇടവരട്ടെയെന്ന് പ്രാർത്ഥിക്കാം.
കൃപ ചൊരിയൂ, കൃപ ചൊരിയൂ, പരിശുദ്ധാത്മാവേ കൃപ ചൊരിയൂ. കൃപ ചൊരിയൂ, കൃപ ചൊരിയൂ, പരിശുദ്ധാത്മാവേ കൃപ ചൊരിയൂ. കൃപ കൃപ കൃപയാൽ നിറയ്ക്കേണമേഴയെ, പാരിതിൽ യേശുവിൻ സാക്ഷ്യമായി ജീവിപ്പാൻ. കൃപ കൃപ കൃപയാൽ നിറയ്ക്കേണമേഴയെ, പാരിതിൽ യേശുവിൻ സാക്ഷ്യമായി ജീവിപ്പാൻ. പാരിതിൽ യേശുവിൻ സാക്ഷ്യമായി ജീവിപ്പാൻ. ശക്തി പകരൂ, ശക്തി പകരൂ, പരിശുദ്ധാത്മാവേ ശക്തി പകരൂ. ശക്തി പകരൂ, ശക്തി പകരൂ, പരിശുദ്ധാത്മാവേ ശക്തി പകരൂ. ശക്തിയാൽ നിൻ ശക്തിയാൽ നിറയ്ക്കേണമേഴയെ, യേശുവേ നിൻ സാക്ഷ്യമായി പാരിതിൽ പോകുവാൻ. ശക്തിയാൽ നിൻ ശക്തിയാൽ നിറയ്ക്കേണമേഴയെ, യേശുവേ നിൻ സാക്ഷ്യമായി പാരിതിൽ പോകുവാൻ. യേശുവേ നിൻ സാക്ഷ്യമായി പാരിതിൽ പോകുവാൻ. വരങ്ങൾ നൽകൂ, വരങ്ങൾ നൽകൂ, പരിശുദ്ധാത്മാവേ വരങ്ങൾ നൽകൂ. വരങ്ങൾ നൽകൂ, വരങ്ങൾ നൽകൂ, പരിശുദ്ധാത്മാവേ വരങ്ങൾ നൽകൂ. ആത്മാവിൻ വരങ്ങളാൽ നിറയ്ക്കേണമേഴയെ, യേശുവിൻ സ്നേഹത്തെ ലോകത്തിൽ കാട്ടുവാൻ. ആത്മാവിൻ വരങ്ങളാൽ നിറയ്ക്കേണമേഴയെ, യേശുവിൻ സ്നേഹത്തെ ലോകത്തിൽ കാട്ടുവാൻ.
യേശുവിൻ സ്നേഹത്തെ ലോകത്തിൽ കാട്ടുവാൻ. ധൈര്യം പകരൂ, ധൈര്യം പകരൂ, പരിശുദ്ധാത്മാവേ ധൈര്യം പകരൂ. ധൈര്യം പകരൂ, ധൈര്യം പകരൂ, പരിശുദ്ധാത്മാവേ ധൈര്യം പകരൂ. ധൈര്യത്താൽ യേശുവേ നിൻ ധൈര്യത്താൽ പ്രതിബന്ധം തകർക്കുവാൻ ജയക്കൊടി ഉയർത്തുവാൻ. ധൈര്യത്താൽ യേശുവേ നിൻ ധൈര്യത്താൽ പ്രതിബന്ധം തകർക്കുവാൻ ജയക്കൊടി ഉയർത്തുവാൻ. പ്രതിബന്ധം തകർക്കുവാൻ ജയക്കൊടി ഉയർത്തുവാൻ. കൃപ ചൊരിയൂ, കൃപ ചൊരിയൂ, പരിശുദ്ധാത്മാവേ കൃപ ചൊരിയൂ. കൃപ കൃപ കൃപയാൽ നിറയ്ക്കേണമേഴയെ, പാരിതിൽ യേശുവിൻ സാക്ഷ്യമായി ജീവിപ്പാൻ. കൃപ കൃപ കൃപയാൽ നിറയ്ക്കേണമേഴയെ, പാരിതിൽ യേശുവിൻ സാക്ഷ്യമായി ജീവിപ്പാൻ. പാരിതിൽ യേശുവിൻ സാക്ഷ്യമായി ജീവിപ്പാൻ.